കുടപ്പൻ തോരൻ ഉണ്ടാക്കാണ്. വൻപയർ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിൽ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ആ കുക്കറിലേക്ക് ഞാനിതിട്ട് ഒരു വിസിലടുപ്പിക്കുകയാണ്. ഇത് രണ്ട് മൂന്ന് വട്ടം കഴുകിയിട്ട് വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം കേട്ടോ, അതിൽ കറ ഉണ്ടാവും. എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും അറിയില്ലാത്ത പിള്ളേരുണ്ടല്ലോ. എന്നിട്ട് കഴുകി വാരിയിട്ട് ഒട്ടും വെള്ളമില്ല കേട്ടോ ഇതിൽ. അതിലേക്ക് കുറച്ച് തേങ്ങ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഞാനത് കുക്കറിലേക്ക് ഇടാൻ പാണ്. അതിലേക്ക് ഞാൻ ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് അടുപ്പത്തേക്ക് വയ്ക്കുക. വെള്ളം ഒഴിക്കേണ്ട, ഒരു വിസിൽ മാത്രം. ഒരു വിസിൽ വന്നു, സാധനം വേവായി, ഒട്ടുമേ വെള്ളമില്ല. ഇനി അത് നമുക്ക് ഉലർത്തിയെടുക്കാം. വെളുത്തുള്ളി ചുമന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഉള്ളി ഇടുകയാണ്. മുളക് പൊടി കൂടി ഇടാൻ വേണം. വഴറ്റി ഒരിത്തിരി തേങ്ങ ഇട്ടു. വേവിച്ച് വെച്ചാണ് കുടപ്പനിടാം. തന്നെ നമുക്ക് പയർ വേവിച്ചത് ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം. ഹെൽത്തിയായ നമ്മുടെ തോരൻ റെഡിയായി. തീ ഓഫ് ചെയ്യാം.